വീട്ടിൽ ചിക്കൻ മേടിക്കുമ്പോൾ ഞാൻ കുറച്ച് കഷ്ണം മാറ്റി വയ്ക്കാറുണ്ട്. എന്തിനാണെന്നറിയാമോ? ഷവർമ്മ ഉണ്ടാക്കാൻ. എനിക്ക് വെളിയിൽ നിന്ന് ഷവർമ്മ മേടിച്ച് തരില്ല, വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറയും. പിന്നെ ഞാൻ എന്ത് ചെയ്യും, വീട്ടിൽ തന്നെ എല്ലാ ഐറ്റവും ഉണ്ടാക്കിയിട്ട് ഷവർമ്മ ഉണ്ടാക്കി കഴിക്കും. അതാണ് പതിവ്. അങ്ങനെ എന്ത് ചെയ്യും, വീട്ടിൽ ഇത്തിരി തക്കാളി സോസും മയോണൈസൊക്കെ നമുക്ക് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ആദ്യം ഇത്തിരി തക്കാളി തിളപ്പിച്ച് അതിൻ്റെ സ്കിന്നൊക്കെ എടുത്ത് കളഞ്ഞ് അതിനെ നല്ലപോലെ ഒന്ന് ഉടച്ചിട്ട് ജാറിലിട്ട് ഇത്തിരി പഞ്ചസാരയും, ഈ പഞ്ചസാരയും മുളക് പൊടിയൊക്കെ നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. അത് നിർബന്ധമൊന്നുമല്ല. പക്ഷേ എനിക്കിച്ചിരി എരിവും ഇത്തിരി പുളിപ്പൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ ഇച്ചിരി മുളക് പൊടി ഇടും, പഞ്ചസാര ഇടും, കുറച്ച് വിനാഗിരി ഒഴിക്കും. എന്നിട്ട് അതിനെ നല്ലതുപോലെ അടിച്ച് എടുക്കും കേട്ടോ. അതിനിടയ്ക്ക് കുറച്ച് ഉപ്പ് ഇട്ടായിരുന്നു. അത് ഈ ഉപ്പിടുന്നത് എന്തിനറിയോ, ഈ പഞ്ചസാര ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്. എന്നിട്ട് അതിനെ അരച്ച് നല്ലതുപോലെ തിളപ്പിച്ച് ലാസ്റ്റ് അത് നല്ലപോലെ ആ ഒരു വെള്ളമൊക്കെ അങ്ങ് പോയി ആ ഇത് തക്കാളിയുടെ ആ ഒരു സോസ് മാത്രമായിട്ട് നല്ലപോലെ നല്ല ഇതേ പരുവമായി കിട്ടും കേട്ടോ. കുറച്ച് സമയം കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ, അല്ലാന്നുണ്ടെങ്കിൽ കുറേ സമയം എടുത്തേ അത് നല്ലപോലെ കുറുകി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം വെള്ളം കുറച്ചിട്ട് വേണം അരയ്ക്കാൻ കേട്ടോ. ആയിട്ട് നല്ല അടിപൊളിയായിട്ട് അരച്ച് കണ്ടോ, നല്ല സൂപ്പർ. ഇത് തണുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ടൈറ്റാവും കേട്ടോ. അടുത്ത നമുക്ക് മയോണൈസ് അടിക്കാം. അതിന് 2 മുട്ട എടുത്തിട്ടുണ്ട്, 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് വിനാഗിരി. വിനാഗിരി ഒഴിക്കുന്ന അത് 2-3 ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളത് വെച്ചിട്ടാണ്. കാരണം വിനാഗിരി ഒഴിക്കുമ്പോൾ കുറച്ച് ദിവസം കേടാവാതിരിക്കും. എന്നിട്ട് കുറച്ച് ഉപ്പ്, എന്നിട്ട് സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കണം ഇതിന്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മയോണൈസിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അടിച്ചെടുക്കണം. കാരണം ഈ അടിക്കുന്നതനുസരിച്ച് കുറച്ച് കുറേശ്ശെ എണ്ണ ഒഴിക്കാലേ നല്ല ഇത്രയും നല്ലപോലെ നല്ല ക്രീമി പരുവത്തിന് കിട്ടത്തുള്ളൂ. ഒരിച്ചിരി പോലും ലൂസാവാത്ത രീതിയിൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചൊഴിച്ച് കൊടുക്കണം. കുഴച്ച് ഈ എല്ലാവരും സാധാരണ പറയുന്ന മയോണൈസ് പൊട്ടാണ്ട്, എന്ന് വെച്ചാൽ അത് ലൂസായിട്ട് പോവാതെ നല്ല ടൈറ്റാവുന്ന പരുവത്തിൽ ഇങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം അടുത്ത പരിപാടി ചിക്കൻ. അങ്ങനെ കഥാനായകനെ കുളിപ്പിച്ചെടുത്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ട് മസാലയും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. കാരണം ചിലപ്പോൾ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ചേർക്കുന്നവരുമുണ്ട്. അപ്പം ഞാൻ ഇവിടെ മുളക് പൊടിയും ഇത്തിരി മഞ്ഞപ്പൊടിയും ഇത്തിരി മസാലപ്പൊടിയും എല്ലാം ഇച്ചിരിച്ച് ഇച്ചിരിച്ച് പുരട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ലൊരു മണം വരണ്ടേന്ന് വെച്ചിട്ട്. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നല്ല ഇതേപോലെ നല്ലതുപോലെയല്ല, കുറച്ച് ടൈം എടുത്ത് നല്ലപോലെ മുരിച്ചെടുക്കുക. കൂടുതൽ ടൈം എടുത്തൂല എന്നാൽ നമുക്ക് ചവയ്ക്കുമ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടത്തില്ല, കട്ടിയായി പോകും. അതിനുശേഷം ഇത്തിരി വെജിറ്റബിൾ, ക്യാബേജ്, ക്യാരറ്റ്, സവോള ഇത്രയും വെജിറ്റബിളെല്ലാം കൂടെ നല്ലപോലെ നീളത്തിന് അരിഞ്ഞിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലിട്ട് ഒന്ന് പച്ചമണം മാറുന്നവരെ അതിലിത്തിരി കുരുമുളകിൻ്റെ പൊടി, കുറച്ച് നമ്മൾ എന്താ ഉപ്പും കൂടെ ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലോട്ട് ഒന്ന് വാടി വരുമ്പോൾ അതിലോട്ട് ചിക്കൻ നീളത്തിന് നീളത്തിന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എങ്ങനെ കട്ട് ചെയ്താലും മതി, നുള്ളി പിന്നിട്ടാലും മതി, അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഞാൻ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്താണ് ഇട്ടോ കേട്ടോ. അപ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു കഷ്ണം കടിക്കാൻ കിട്ടുന്നതാണ്. കാരണം നമുക്ക് ചിക്കൻ കുറവാണ്, കറി വയ്ക്കാൻ മേടിച്ച് എന്ന് കുറച്ചറിഞ്ഞ് മാറ്റി വെച്ചതായതുകൊണ്ട് നമുക്ക് കുറച്ച് ചിക്കനേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തിരി വെജിറ്റബിൾസ് കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം അതിലെ വെജിറ്റബിൾസ് ആണ് നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട്. അങ്ങനെ അതെല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. മയണൈസ് കണ്ടോ, ഞാൻ കുപ്പൂസ് വെളിയിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ആ കുപ്പൂസ് മേടിച്ചപ്പോഴത്തേക്ക് ആ ചേട്ടൻ പറഞ്ഞു കുപ്പൂസ് മാത്രമായിട്ട് കിട്ടത്തില്ല, വേറെ എന്തെങ്കിലും മേടിക്കണമെന്ന് പറഞ്ഞു. കാരണം ഈ 250 രൂപയ്ക്കുള്ള എന്തെങ്കിലും ഐറ്റം, മൊത്തം ഐറ്റം 250 രൂപയ്ക്കുണ്ടെങ്കിൽ ഹോം ഡെലിവറി ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്തോന്ന് ചെയ്ത് ഒരു ക്വാർട്ടർ കുഴിമന്തിയുടെ റൈസും കൂടെ നമ്മൾ മേടിച്ചായിരുന്നേ. അപ്പോൾ കുപ്പൂസും ഈ കുഴിമന്തിയുടെ റൈസും കൂടെയാണ് മേടിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ ആ റൈസിൻ്റെ കൂടെ കിട്ടിയ മയോണൈസ് ആട്ടോ നേരത്തെ കണ്ട ആ ലൂസായിട്ടുള്ള. എന്നിട്ട് നമുക്ക് ഈ കൂട്ടിൽ നമ്മൾ വഴറ്റി വെച്ച കൂട്ടിൽ മയോണൈസും സോസും ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. കണ്ട സോസ് കണ്ടപ്പോൾ തണുത്തപ്പോഴത്തേക്ക് നല്ലതുപോലെ കുറുകിയിരിപ്പുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല എളുപ്പമാണ്. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിച്ച് കൊച്ചുങ്ങൾക്ക് കൊടുക്കണേക്കാളും നല്ലത് ഒരു 2 തക്കാളി എടുത്താലും മതി, നമുക്കൊരു ചെറിയ സോസ് ഉണ്ടാക്കാം. എന്നിട്ടെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് ഫസ്റ്റ് കുപ്പൂസ് എടുത്ത് അതിൽ മയോണൈസ് നല്ലതുപോലെ തേച്ച് അതിൽ നമ്മൾ മിക്സ് എല്ലാം കൂടെ എടുത്ത് വെച്ച് ഒരു എത്ര വേണേ ഒരു 2 3 4 കരണ്ടി നമുക്ക് ആവശ്യാനുസരണം നമുക്കെടുത്ത് വെച്ചിട്ട് നല്ലതുപോലെ സത്യം പറഞ്ഞാൽ കണ്ടാലൊക്കെ തന്നെ കഴിക്കാൻ തോന്നും. ആ രീതിയിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ കട്ടിയായിട്ടുള്ള മയോണൈസിൻ്റെയൊക്കെ ആ ഒരു ക്രീമി ടെക്സ്ചറൊക്കെ അടിപൊളിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ തന്നെ നമ്മൾ മയോണൈസ് അടിച്ചെടുക്കണം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതെല്ലാം നല്ല ലൂസായിട്ടുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യും, അതെല്ലാം ഒരു ഇത് കിട്ടത്തില്ല. എന്ന് വെച്ചാൽ നല്ല കുഴഞ്ഞിരിക്കില്ല, നല്ല ക്രീമായിട്ടിരിക്കില്ല. ഇതാകുമ്പോൾ നല്ല ക്രീമായിട്ട് നല്ല മയോണൈസും സോസും ഒക്കെ പുരട്ടിയിട്ട് അതിൻ്റെ മേളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കഴിച്ച് നോക്കണം, അടിപൊളിയാണ്. പിന്നെ നമ്മൾ കുറച്ച് കുഴിമന്തി എല്ലാം കൂടെയൊക്കെ എടുത്ത് സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. പെട്ടെന്ന് നടക്കും കേട്ടോ. പെട്ടെന്ന് നമ്മളെ പണി കഴിയും. നമ്മൾ വിചാരിക്കും ഈ ഇത് ഷവർമയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ്, പക്ഷെ പെട്ടെന്ന് കാര്യം നടക്കും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുഴിമന്തി ട്രൈ ചെയ്യണ്ട, ഷവർമ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.